പൊതുവെ മലയാളികൾ പരിഗണിക്കുന്ന മലയാളത്തിലെ ഏറ്റവും വലിയ ആക്ഷേപഹാസ്യ സിനിമ എന്നുള്ളത് സത്യൻ അന്തിക്കാട് ശ്രീനിവാസൻ കൂട്ടുകെട്ടിലെ സന്ദേശമാണ്. പക്ഷേ ഭൂമിയിലെ രാജാക്കന്മാർ എന്ന് പറഞ്ഞ മറ്റൊരു സിനിമയുണ്ട്. ഒരാളെങ്ങനെ രാഷ്ട്രീയത്തിൽ വളരും വലുതാവും എന്ന് കാണിക്കുന്ന ഒരു സിനിമ. അതിനെക്കുറിച്ച് പറയാൻ കാരണം, നമ്മളിപ്പോൾ ഒരു പാലക്കാട് തെരഞ്ഞെടുപ്പ്, ആ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയാകുന്നു എന്നുള്ളതാണ്. വളരെ കൃത്യമായ പ്രവർത്തനം. അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരായിരുന്നു എന്നറിയാനായിട്ട് നമുക്ക് ചെറിയ ദൂരമൊന്ന് പിറകിലേക്ക് സഞ്ചരിച്ചാൽ മതി. അവിടെ നിന്ന് തുടങ്ങുന്ന ആ ഒരു രാഷ്ട്രീയ പ്രവർത്തനം, അതിന് മാധ്യമങ്ങളുടെ കൂട്ടായ്മ, ആ കൂട്ടായ്മയിലേക്ക് എങ്ങനെ വരുന്നു എന്നുള്ളതിൻ്റെ ചില അടയാളങ്ങൾ നമുക്കൊന്ന് കാണാം.
അല്ല, ഈ സിനിമയില് പറയുന്നതിന്റെ കൂട്ടെ എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ടല്ലോ ദാസ എന്ന് പറയുന്നത് പോലെ. മുൻപും KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന കാലഘട്ടത്തിലൊക്കെ വിദ്യാർത്ഥി വിഷയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചാനലുകൾ വന്നിട്ടുണ്ട്. പക്ഷേ എന്തോ ഇപ്പോഴാണ് ശ്രദ്ധിക്കപ്പെട്ടത്, ഇപ്പോഴാണ് കൂടുതൽ വിഷയങ്ങളിലൊരു കണ്ടിന്യൂറ്റിയും ഒക്കെ ഉണ്ടാകുന്നത് ഇപ്പോഴാണ്.
ഇപ്പൊ എത്ര കാലമായി നിങ്ങളിപ്പോ സജീവമായിട്ട് മിക്ക ദിവസം ചർച്ചകൾ വരുന്നത്?
ഇപ്പൊ ഒരു തെരഞ്ഞെടുപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ ഒരു 2 മാസത്തോളമായി നിരന്തരമായി എല്ലാ ദിവസങ്ങളിലും ഏതെങ്കിലുമൊക്കെ പ്രൈം ടൈമുകളിൽ ഉണ്ടാകാനുള്ളൊരു അവസരം ലഭിക്കുന്നുണ്ട്. പാർട്ടി അങ്ങനെ അവസരം തന്നിട്ടുണ്ട്.
ഇന്നുണ്ടോ?
ഇന്നുമുണ്ട്.
അപ്പൊ എല്ലാ ദിവസവും തന്നെ ഉണ്ട്.
അങ്ങനെ എല്ലാ ദിവസവും പോകാനുള്ളൊരു അവസരം മാധ്യമങ്ങളും തരുന്നുണ്ട്. അതുപോലെ തന്നെ പാർട്ടിയിൽ നിന്നും അതിന്റെ ഒരു വലിയ പിന്തുണ എല്ലാ നേതാക്കന്മാരുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്.
നിങ്ങളൊരു ഔദ്യോഗിക പ്രതിനിധിയായിട്ടാണോ?
ഇതുവരെ ഔദ്യോഗിക പ്രതിനിധി ആയിട്ടില്ല എങ്കിലും പക്ഷേ പാർട്ടിയുടെ എല്ലാ നേതാക്കന്മാരുടെയും ഒരു വലിയ ബ്ലെസ്സിങ്ങോട് കൂടിയിട്ട് തന്നെയാണ് എല്ലാ ഈ ചർച്ചകളിലും പങ്കെടുക്കാറുള്ളത്.
ഇതുവരെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഔദ്യോഗിക പ്രതിനിധിയായിട്ട് പോലും രാഹുൽ മാങ്കൂട്ടം പരിഗണിച്ചിരുന്നില്ല. പിന്നെ എങ്ങനെ ഒരു സ്പെഷ്യൽ സീറ്റിന് കോൺഗ്രസിൽ അർഹനായി എന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇതുവരെയുള്ള ഒരു യാത്രയായിരുന്നു. സമരങ്ങളിൽ മാധ്യമങ്ങൾ ആസൂത്രണം ചെയ്യുന്ന സമരങ്ങൾ, അവരുടെ മുമ്പിൽ നടക്കുന്ന സമരങ്ങൾ, അതിൻ്റെ ഒരു പരമ്പര തന്നെ മുമ്പിൽ കണ്ടു. മാധ്യമങ്ങളുടെ പൂർണ്ണ ആശീർവാദം അവർ തന്നെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കുന്ന രീതിയിലേക്ക് എത്തുന്നു. ആ ഒരു വളർച്ച നമുക്ക് ഭൂമിയിലെ രാജാക്കന്മാരുടെ ആ സിനിമയുടെ പശ്ചാത്തലം എന്ന് തന്നെ വേണമെങ്കിൽ പറയുന്ന രീതിയിൽ ഒന്ന് കാണാം.
കുഞ്ഞനന്തൻ എന്ന് പറഞ്ഞ ഹാർഡ് കോർ ക്രിമിനൽ ചത്തപ്പോ കോവിഡ് മഹാമാരിയുടെ സമയത്ത്, ഈ കോവിഡ് മഹാമാരിയുടെ സമയത്ത് അച്ഛൻ മരിച്ചാൽ അമ്മ മരിച്ചാൽ മക്കൾക്ക് കാണാൻ നിയന്ത്രണമുണ്ടായിരുന്ന കാലത്ത് കുഞ്ഞനന്തനെ പോലെ ക്രിമിനൽ കൊലപാതകി ചത്തപ്പോ CPM നടത്തിയിട്ടുള്ള പ്രകടനം നിങ്ങൾ മറന്നുപോയോ?
അങ്ങനെ പറയല്ലേ രാഹുൽ. നമ്മൾ മനുഷ്യ ജീവൻ ഒടുക്കൽ വില കൊടുക്കുന്നതല്ലേ, ചപ്പോൾ എന്ന് പറയാം.
പിണറായി വിജയൻ എന്താ എഴുതിയത്? പിണറായി വിജയൻ എഴുതിയത് ഈ
പണ്ട് PC George മാധ്യമ ചർച്ചയിൽ വന്നിട്ട് മാധ്യമ ഫ്ലോറിൽ വന്നിട്ട് മറ്റുള്ളവരെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലേക്ക് ചർച്ച കൊണ്ടുപോയും റേറ്റിംഗ് ഭയങ്കരമായിട്ട് കൂടുകയും ചെയ്യുന്ന രീതി വന്നപ്പോൾ ഇത് മാങ്കൂട്ടത്തിനൊരു അനുഗ്രഹമായി. പിന്നീട് കഥ തുടരുന്നത് മാധ്യമങ്ങളുടെ ഉള്ളിലൂടെയാണ്. നവകേരള സദസ്സ് കേരളത്തിന് കൃത്യമായിട്ട് കേന്ദ്ര സഹായം മുടക്കുകയും അതുമായി ബന്ധപ്പെട്ട് പെൻഷൻ മുടങ്ങുകയും മറ്റ് പദ്ധതികൾക്ക്, ക്ഷേമ പദ്ധതികൾക്ക് തടസ്സം നേരിടുകയും ചെയ്യുന്ന ഒരവസരം അത് ഏഷ്യാനെറ്റ് മുൻകൂട്ടി കാണുന്നു. പിന്നീട് യുദ്ധത്തിന് മുമ്പിൽ നിന്ന് നയിക്കാനായിട്ട് ഇദ്ദേഹം രാഹുൽ മാങ്കൂട്ടം വരുന്നു.
പിന്നെ അവർ നിശ്ചയിച്ചാണ് നവകേരള സദസ്സ് ഓരോ മണ്ഡലത്തിലെയും പ്രശ്നങ്ങൾ നേരിട്ടറിഞ്ഞ് പരിഹരിക്കാനുള്ള ഒരു നവകേരള സദസ്സ്. അതിനെതിരെ ഒരു സമരപ്രഖ്യാപനം UDFന്റെ കയ്യിൽ നിന്ന് ഉണ്ടായിരുന്നേയില്ല. വിചാരണ സദസ്സ് സംഘടിപ്പിച്ചു, അത് പൊളിഞ്ഞു. അഭിഷേകാഗ്നി അല്ല സമരാഗ്നി സംഘടിപ്പിച്ചു, അത് പൊളിഞ്ഞു. അപ്പം നേരിട്ട് നവകേരള ബസ്സിൻ്റെ മുമ്പിലേക്ക് വരികയും അവിടെ ഒരു സമരം സംഘടിപ്പിക്കുകയും അത് മാധ്യമങ്ങൾ നാലോ അഞ്ചോ ആളോ കൂടിയിട്ടുള്ള സമരം മാധ്യമങ്ങൾ വലിയ നിലയ്ക്ക് ഏറ്റെടുക്കുകയും അതിനിടയ്ക്ക് ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുകയുണ്ടാവുമ്പോഴോടുകൂടി ഇദ്ദേഹത്തിന് വലിയ നിലയ്ക്ക് ഇമേജ് ബിൽഡ് ചെയ്യാനായിട്ട് മാധ്യമങ്ങൾ ശ്രമിച്ചു.
സ്വന്തം തുണി ഊരി തലയിലിടുകയല്ല വേണ്ടത്. സ്വന്തം തുണി ഊരി തലയിലിടുകയല്ല വേണ്ടത്.
യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണത്തിൽ വീണ്ടും കേസ്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറെ പരാതിക്കാരനാക്കി പുതിയ കേസെടുത്തു. 6 മാസം.
19-ാം തീയതി കത്തി നിന്ന മറ്റൊരു കേസ് യൂത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ടത്. ഇതിൽ നിന്നുള്ള ശ്രദ്ധ തിരിക്കാനാണ് വലിയ പ്രകടനം. ആ ദിവസം തന്നെ അതിന്റെ തലേദിവസം സംഭവിച്ച കാര്യമാണ്. മുഖ്യമന്ത്രിനെ കരിങ്കൊടി കാണിക്കാൻ വന്ന BJPക്കാരുടെ ഇടയിൽ അർച്ചന എന്ന് പറഞ്ഞ യുവതി, അവർ ഭർത്താവ് കരിങ്കൊടി കാണിക്കാൻ വന്നു, ഇവർ കറുത്ത ഡ്രസ്സ് ഇട്ടിട്ട് വന്നിട്ട് ഞാൻ BJPക്കാരി അല്ല എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്ത ആളാണ് ഇപ്പം നിൽക്കുന്നത്. അവരെയാണ് സ്വീകരിക്കുന്നത്. അതിന്റെ ഇടയിൽ സംസാരിക്കുന്നുണ്ട്, അവർ BJP മെമ്പറാണെന്ന് വരെ സംസാരിക്കുന്നുണ്ട്. സ്ഥിരം പരിപാടി ചെയ്യുന്ന രഞ്ജിത്ത് എന്ന് പറഞ്ഞ മെമ്പറും അതിന്റെ കൂടെയുണ്ട്.
പോലെ തന്നെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ന് മഹിളാ കോൺഗ്രസിന്റെ വേറിട്ട പ്രതിഷേധം കേരളം കണ്ടു. പാവാട ഉയർത്തിയാണ് അവർ പ്രതിഷേധിച്ചത്, കറുപ്പെടുത്താണ് പ്രതിഷേധിച്ചത്. അല്ല അല്ല.
അപ്പോ ഫ്ലാഷ് ബാക്ക് ഓർമ്മയൊക്കെ റെഡിയായില്ലേ? ഇനി നമുക്ക് 20-ാം തീയതിയിലേക്ക് പോവാം, യഥാർത്ഥ ഓർമ്മയിലേക്ക്.
പ്രകടനം എത്തിയിരിക്കുന്നു. വന്ന വഴികളിൽ പ്രസ് ക്ലബിന്റെ അവിടെ മുതൽ ഇങ്ങോട്ട് വന്ന വഴികളിൽ കണ്ട നവകേരള സദസ്സിന്റെയും സർക്കാരിനെ അനുകൂലിച്ചുള്ളതുമായ മുഴുവൻ ഫ്ലെക്സുകളും ബാനറുകളും തല്ലി തകർത്താണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുന്നോട്ട് വരുന്നത്. ഇപ്പോൾ സമര ഗേറ്റിന് അടുത്തേക്ക് എത്തുകയാണ്. വന്നയുടെ
സമരം വരുന്ന വരവാണ്. ഗവൺമെന്റിനെ അനുകൂലിക്കുന്ന സകലമാന പോസ്റ്ററുകളും ഫ്ലക്സുകളും എല്ലാം തല്ലി തകർത്തുകൊണ്ടാണ് വരുന്നത്.
പോലീസ് പരമാവധി സംയമനം തുടരുന്നുണ്ട്. പക്ഷേ പ്രവർത്തകർ ഇനിയും പോകാൻ കൂട്ടാക്കിയില്ലെങ്കിൽ അടുത്ത നീക്കം പോലീസിന്റെ ഭാഗത്ത് എന്തായിരിക്കും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോലീസ് ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ബസ്സിൽ കയറ്റിയ പ്രവർത്തകരെ നേതാക്കൾ തന്നെ ചേർന്ന് ബസ്സിൽ കയറി താഴെ ഇറക്കുന്നതും ബസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്നതും നമ്മൾ കാണുകയാണ്. ഗോപാൽ ശിലാസനൽ ചേരുന്നു.
ആ പ്രതിഷേധ മാർച്ച് ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങിന് ശേഷം നേർക്കുനേർ പോരാട്ടമായി മാറുന്ന സ്ഥിതിയാണ് നമ്മൾ കണ്ടത്. 20-ലധികം ഷീൽഡുകളാണ് പോലീസിന്റേതായി ഈ പ്രവർത്തകർ തകർത്തത്. അതിനോടൊപ്പം തന്നെ പോലീസിന്റെ ലാത്തി പിടിച്ചു വാങ്ങി തിരികെ അടിക്കുന്ന തരത്തിലേക്കുള്ള ഒരു ശ്രമം പോലും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പോലീസുകാർ നിരവധി പേർക്കും അതിനോടൊപ്പം തന്നെ നിരവധി പ്രവർത്തകർക്കും സംഘർഷത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. അതിരൂപത്തിൽ ഈ സംഘർഷത്തിന്റെ തുടക്ക സമയം മുതൽ തന്നെ പോലീസിന് നേരെ രൂക്ഷമായ കല്ലേറും അതുപോലെ തന്നെ കമ്പുകളും വടികളും കയ്യിൽ കിട്ടിയതെല്ലാം പെറുക്കിയെറിയുന്ന ഒരു സ്ഥിതിയായിരുന്നു. ആ പരമാവധി ഇതിൽ എടുത്തു പറയേണ്ടത് പോലീസിന്റെ സംയമനം തന്നെയാണ്. ഒരു തരത്തിലും ഒരു കയ്യിൽ നിന്നും ഈ സംഘർഷം പോകുന്ന തരത്തിലേക്ക് ഒരു ഇടപെടൽ പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. കന്റോൺമെന്റ് SI ശ്രീജിത്തിനടക്കം ഈ സംഘർഷത്തിൽ പരിക്കേറ്റു. അത്തരത്തിൽ 4 പോലീസ് വാഹനങ്ങളാണ് ആ പ്രവർത്തകർ തകർത്തിട്ടുള്ളത്. 4 പോലീസ് വാഹനങ്ങളുടെ അതും വാനുകളുടെ സൈഡ് ചില്ലുകളും അതോടൊപ്പം തന്നെ സൈഡിലായി നിർത്തിയിരുന്ന വാഹനങ്ങളും എല്ലാം തന്നെ ആ പ്രവർത്തകരുടെ രോഷത്തിന് ഇരയായി. വീണ്ടും പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷം ഉണ്ടായിരിക്കുകയാണ്. അതിരൂക്ഷമായ സംഘർഷ സാഹചര്യം. ആ കല്ലേറിൽ വലിയ വലിയ തരത്തിലേക്കുള്ള കല്ലേറാണ് ഇരുവശത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ പോലീസുകാർക്ക് നേരെ വലിച്ചെറിഞ്ഞ കല്ലുകൾ തിരിച്ച് പോലീസുകാർ
അക്ഷരാർത്ഥത്തിൽ സെക്രട്ടേറിയറ്റ് പരിസരം പോർക്കളമാകുന്ന കാഴ്ച. 2 മണിക്കൂറോളം പക്ഷേ പോലീസ് വലിയ സംയമനം പാലിക്കുന്നത് നമ്മൾ കണ്ടു. ഇപ്പോ പ്രവർത്തകർ പിരിഞ്ഞു പോവുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയായിരുന്നു സമരം?
സൈഫുദ്ദീൻ, ആ പ്രതിഷേധം അവസാനിച്ചിട്ടില്ല. ഇപ്പോൾ DCCക്ക് മുന്നിൽ വീണ്ടും സംഘർഷമുണ്ടായിരിക്കുന്നു. DCCക്ക് മുന്നിൽ പോലീസുകാരും പ്രവർത്തകരും നേർക്ക് നിന്ന് നേർന്ന് ഏറ്റുമുട്ടുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതായത് സെക്രട്ടേറിയറ്റിൽ നിന്നും പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള പ്രവർത്തകർ കൂട്ടമായി DCCയിലേക്ക് എത്തുകയും ഇവിടെ തമ്പടിക്കുകയുമായിരുന്നു. എന്നാൽ ഇതിനിടയിൽ ചില പ്രവർത്തകർ പുറത്തുവഴി പോയിക്കൊണ്ടിരുന്ന ഒരു പിങ്ക് പോലീസിന്റെ വാഹനം തല്ലി തകർക്കുകയും മറ്റ് പോലീസ് വാഹനങ്ങൾക്ക് പിന്നാലെ ആക്രോശിച്ചുകൊണ്ട് ഓടിച്ചെല്ലുകയും ചെയ്തു. തുടർന്ന് പോലീസ് ഒരു സംഘം പോലീസുകാർ DCC ഓഫീസിലേക്ക് എത്തുകയുണ്ടായി. DCC ഓഫീസിലേക്ക് എത്തിച്ചേർന്നതോടുകൂടി തന്നെ ഈ DCC ഓഫീസിലേക്ക് കയറാൻ വേണ്ടി പോലീസ് ശ്രമിച്ചപ്പോൾ പോലീസുകാരും പ്രവർത്തകരും തമ്മിൽ വീണ്ടും സംഘർഷമുണ്ടായി. DCC ആസ്ഥാനത്തുള്ളിൽ നിന്നും പുറത്ത് പോലീസിന് നേരെ കല്ലേറ്, വ്യാപകമായ കല്ലേറുണ്ടായി. വീണ്ടും
കൈകൊണ്ട് പിടിച്ചാൽ വട്ടമെട്ടില്ലാത്ത അത്ര വലിയ മുളവടി, അതോടൊപ്പം തന്നെ ആണികൾ തറച്ച പട്ടിക, അതൊക്കെയായിരുന്നു ഇവർ കൊടികെട്ടി എത്തിയ, അതിലായിരുന്നു കൊടിയും മറ്റുമൊക്കെ കെട്ടി എത്തിയിരുന്നത്. അതിനെ തന്നെ പോലീസിനെ കൊണ്ട് പിന്നീട് മഴ പെയ്യും പോലെയാണ് കല്ലുകൾ വന്ന് പതിച്ചത്. സ്വാഭാവികമായും പോലീസിനെ ലാത്തി കൊണ്ട് പാറ്റി ചെയ്യും പോലെ ആ കല്ലുകൾ അടിച്ച് തെറിപ്പിക്കാനൊന്നും കഴിയില്ല. ഷീൽഡ് വെച്ച് തടയുക മാത്രമായിരുന്നു പോലീസിന്റെ പ്രതിരോധം. ആ പോലീസ്
20-ാം തീയതിയിലെ സമരത്തിന്റെ ഒരു നേർക്കാഴ്ചയാണ് ഇത്. മാത്രമല്ല, അന്ന് പ്രധാന ആരോപണം ഉണ്ടായത് ഒരു സ്ത്രീനെ പിടിച്ചു വലിച്ചു, അത് പുരുഷ പോലീസ് പിടിച്ചു വലിച്ചതാണ്. അപ്പൊ തന്നെ വീഡിയോസ് വന്ന് അത് കവർ ചെയ്തു അല്ല എന്നുള്ളത്. അപ്പോ ഈ സമരത്തിന്റെ ഐഡിയ കൊടുത്തത് ആരാണെന്നുള്ളതിന് വലിയ ദോഷമൊന്നും വരുന്നില്ലല്ലോ.
ഇങ്ങനെ സ്റ്റാർ ആക്കിയതിനെ രാഹുൽ ആരോടെങ്കിലും നന്ദി പറയുന്നുണ്ടെങ്കിൽ അത് പിണറായി വിജയന്റെ പോലീസിനോടായിരിക്കണം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായി ചുമതല ഏറ്റെടുത്തിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. ഈ പുതിയ പ്രസിഡന്റ് വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മുന്നിലെ ഏറ്റവും വലിയ രണ്ട് വെല്ലുവിളികൾ, ഒന്ന് അധ്യക്ഷനായെന്ന് നാട്ടുകാർ
അതിനുശേഷം നമ്മൾ കണ്ടത് ചരിത്രമാണ്. ഏറ്റെടുത്ത വ്യത്യസ്തമായ സമരങ്ങൾ, അതിൽ ക്യാമറയ്ക്ക് മുമ്പിൽ കണ്ട കാര്യങ്ങളെല്ലാം തന്നെ, അതിലുള്ള മാധ്യമ സുഹൃത്തുക്കളുടെ സഹകരണം. ഇനി അടുത്ത ഒരു അധ്യായത്തിലേക്ക് കടക്കാം.
സ്വന്തം സംഘടനാ തെരഞ്ഞെടുപ്പിൽ ആ കള്ളവോട്ട് ചെയ്യുമ്പോൾ ഇവരുടെ ഒരു വിശ്വാസ്യത ഒന്ന് ആലോചിക്കും. ഇവർക്ക് ജനങ്ങളെ അഭിസംബോധനയാണല്ലോ.
പക്ഷെ എനിക്ക് പാലക്കാടത്തെ കോൺഗ്രസ്സുകാരോടല്ല ഞാൻ പറയുന്നത്, ഇവിടുത്തെ ജനങ്ങളോട്. ആ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത വർത്താനം പറയുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ആളുകളെ ഒരിക്കലും വിജയിപ്പിക്കരുത്.
ഞാൻ ശ്രീമതി കല്യാണിക്കുട്ടി അമ്മയെ പറ്റി, എൻ്റെ മുത്തശ്ശിയുടെ പ്രായമുള്ള എനിക്ക് ബഹുമാനമുള്ള ആളാണ്, അവരെ പറ്റി ഞാൻ പറഞ്ഞ ഒരു മോശമായ സ്റ്റേറ്റ്മെന്റ് ഉണ്ടോ?
തന്തയ്ക്ക് പിറക്കുക എന്ന് പറയുന്നത് മാത്രമല്ല, അമ്മയ്ക്ക് പിറക്കുന്നത് വലിയ കാര്യം തന്നെയാണ്. പത്മജ വേണുഗോപാൽ ഇനിയും കെ കരുണാകരൻ എന്ന തന്തയ്ക്ക് പിറന്നതല്ല എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും.
തൽക്കാലം ഭൂമിയിലെ രാജാക്കന്മാരുടെ കഥ ഇവിടെ നിർത്തുന്നു. ഈ കഥ ഇവിടെ നിർത്തുന്നതല്ല, തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ മുമ്പിലെ കണ്ട കാര്യങ്ങളെ, വ്യക്തമായും സത്യമായുള്ള കാര്യങ്ങളെ മാധ്യമങ്ങൾ എങ്ങനെ മാറ്റി പറഞ്ഞാലും അത് തിരിച്ചു പറയുന്ന ഒരു കാലം, ആ കാലം തന്നെയാണ് മുമ്പിൽ വരുന്നത്. PG Suresh Kumar. എല്ലാവർക്കും നന്ദി, നമസ്കാരം.